നമസ്കാരം കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ചന്ദ്രപ്പള്ളിക്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ തകർന്നു കിടക്കുന്ന കാഴ്ചയും ആ ക്ഷേത്രത്തിൻ്റെ മോശമായ അവസ്ഥയൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു. ഇന്ന് ആ ക്ഷേത്രത്തിലേക്ക് ഉള്ള ആ ഇടുങ്ങിയ പാത മാറ്റി പുതിയ റോഡ് അങ്ങോട്ട് വെട്ടുകയാണ്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പുതിയ വഴി വെട്ടുന്ന കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, കൂടുതൽ കാഴ്ചകൾ കാണാം.
ഇതാണ് ചരിത്രപ്രസിദ്ധമായ ചന്ദ്രപ്പള്ളിക്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള വഴി. ഈ വഴി വീതി കൂട്ടി നിർമ്മിക്കാനായി ജെ സി ബിയും ടിപ്പറുകളും എല്ലാം എത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ വഴിവെട്ടൽ ആരംഭിക്കും. വഴി വെട്ടുന്നതോടെ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഊർജം വർദ്ധിക്കും.
ഈ പറ ഇവിടെ തൊട്ട് ഇത്ര സ്ഥലം ഇവരുടെ
നോക്കാം. ആ ജി I pipe കാണിച്ചു. ജി ജി I pipe അപ്പുറത്ത് വെച്ചാൽ മതി.
ഇടുക്കി ജില്ലയിൽ തൊടുപുഴ താലൂക്കിൽ കരിമണ്ണൂർ പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കരിമണ്ണൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ തട്ടക്കുഴ റൂട്ടിൽ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഈ ക്ഷേത്രത്തിന്റെ ആദ്യകാല കാഴ്ചകൾ കാണിക്കുന്ന വീഡിയോയും ഇവിടെ ബാലാലയ പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടത്തുന്ന വീഡിയോയും ഞങ്ങൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഒരു കാലില്ലാത്തൊരു ചേട്ടാ
ഈ വഴി നിർമ്മാണം ഇത്രയും വേഗം നടക്കാൻ കാരണം ഊർജ്ജസ്വലരായ ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളാണ്.
അവിടെ കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ടോ?
ആ കുറ്റി ഉണ്ടെന്ന് പറഞ്ഞു.
അവരോടൊപ്പം നാനാജാതി മതസ്ഥരായ നാട്ടുകാരുടെ സഹകരണവും എടുത്തു പറയേണ്ടതാണ്. വഴിക്കാവശ്യമായ സ്ഥലം നൽകിയ ആളുകളോടുമുള്ള നിസ്സീമമായ നന്ദിയും അറിയിക്കുന്നു.
അമ്പോ, ഇവിടെ വരെ മതി, ഇവിടെ വരെ മതി. അകത്തേക്ക് അമ്പല.
നമുക്ക് ഇനിയും ക്ഷേത്ര പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ബഹുദൂരം പോകേണ്ടതുണ്ട്. അതിന് കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ്.
മധ്യ കേരളത്തിലെ ഈ മഹാവിഷ്ണു ക്ഷേത്ര പുനർനിർമ്മാണം പൂർണ്ണതയിലേക്ക് എത്തിക്കാനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.